ഡോക്ടർമാരുടെ പണിമുടക്ക് ആശുപത്രികളിലെ OPകൾ സ്തംഭിച്ചു. കൊൽക്കത്തയിൽ മെഡിക്കൽ വിദ്യാർത്ഥിനി ക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് ഡോക്ടർമാർ രാജ്യവ്യാപകമായി നടത്തിയ പണിമുടക്കിനെ തുടർന്ന് ആലുവയിലെ ആശുപത്രികളിലെ OPകൾ സ്തംഭിച്ചു. IMA Aluva ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ സംഗമം നജാത്ത് ആശുപത്രി പരിസരത്ത് നടന്നു. ആലുവയിലെ വിവിധ ആശുപത്രിയിലെ ഡോക്ടർമാർ പണിമുടക്കിക്കൊണ്ട് പങ്കെടുത്ത പ്രതിഷേധ സംഗമം IMA മധ്യമേഖലാ പ്രസിഡന്റ് ഡോക്ടർ ജ്യോതിഷ് ആർ നായർ ഉദ്ഘാടനം ചെയ്തു.
ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ പറ്റില്ല. തികച്ചും ദുഃഖകരമായ ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഡോക്ടർ സമൂഹവും ആതുര ശുശ്രൂഷ രംഗത്തുള്ള എല്ലാ വർക്കേഴ്സും. സംഭവം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഡോക്ടർമാർ പൊതുവെ സമരം ചെയ്യാൻ ഉന്മേഷവും ഒന്നും ഇല്ലാത്ത മനുഷ്യരാണ്, മടിയുള്ളവരാണ്. പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടായാലും സമരത്തിലേക്ക് വരുന്നില്ല. ഇത് നമ്മളെ ശരിക്കും വലിച്ച് ഇഴച്ചിട്ടിരിക്കുകയാണ്. കാരണം ഈ 9-ാം തീയതി നടന്ന സംഭവം, 36 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ഒരു PG lady doctor, young lady, അവരെ വിശ്രമിക്കാൻ പോകുന്ന സമയത്ത് അവിടെ വെച്ചിട്ട് ക്രൂരമായി റേപ്പ് ചെയ്യുകയും കൊലപ്പെടുത്തുക. കൊലപ്പെടുത്തുന്നത് വെറുതെ ഒരു കൊലപാതകമല്ല, അത് മൃഗീയമായി ഉപദ്രവിച്ച് വെട്ടിയും കുത്തിയുമൊക്കെ വളരെയധികം ഉപദ്രവിച്ചിട്ടാണ്. അത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കൊലപാതകം, നിഷ്ഠുരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. അത് നടന്നിപ്പോൾ ഇത്രയും ദിവസമായിട്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം നടന്നിട്ടില്ല, പ്രതികളെ പിടിച്ചിട്ടില്ല. പ്രതികളെ ഒരു മാഫിയ തന്നെയാണ്. ആ കോളേജിലെ പ്രിൻസിപ്പളിന് വരെ അതിൽ പങ്കുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അതവിടെ നടക്കുന്ന ചില ഫാർമസിയിലെ അപാകതകളുടെയൊക്കെ ഒരു കാരണമാണ് അതിൻ്റെ പുറകിൽ. അത് ചോദ്യം ചെയ്തതിനുള്ള ശിക്ഷയാണ് ഈ കുട്ടിക്ക് കിട്ടിയതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ആ
കൊൽക്കത്തയിൽ നടന്ന അതിക്രൂരമായ സംഭവം ഭരണകൂടം നിസ്സാരവൽക്കരിച്ച് കാണരുതെന്നും ഇത് ആസൂത്രിതമായ ആക്രമണമാണെന്നും കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധ സംഗമത്തിൽ ആലുവ നജാത്ത് ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മൊഹീദ്ദീൻ ഇജാസ്, IMA മധ്യമേഖലാ secretary doctor Freddy, senior member doctor MN Menon, ഡോക്ടർമാരായ രാജേശ്വരി അമ്മ, ശോഭന K, Sajith MA, Rafeeq Thomas MP, Akkamma Thomas, Pisharody PNN, Thomas Johnson, Bindu, Anitha Krishnan, Hyderali, Anasa, Nasiruddin, Benu Muraleedharan, Akhilesh, Sooraj എന്നിവർ പങ്കെടുത്തു. ആശുപത്രിയിലെ നിരവധി നഴ്സുമാരും ജീവനക്കാരും നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.